അങ്ങനെ നമ്മൾ രാവിലെ തന്നെ സ്റ്റാൻഡിലേക്ക് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അച്ഛനെ ബാലരാമയെ കളയേണ്ടതായിട്ടുണ്ട്. അവൾ കോളേജിൽ എക്സാമിന് പോവുക. അപ്പോൾ അതുകൊണ്ട് അവളെ അവിടെ കളഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഇച്ചിരി ഡീസൽ കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ ഡീസലൊക്കെ അടിച്ച് നിറച്ച് നമ്മൾ നേരെ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിലെത്തിയപ്പോഴത്തേനും നമുക്ക് കിട്ടിയ ട്രെയിൻ ഏകദേശം ഒരു ഏഴാം ട്രെയിനായിരുന്നേ. അങ്ങനെ സ്റ്റാൻഡിൽ വന്നപ്പോഴത്തേനും ആളുകളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒത്തിരി ഓട്ടോക്കാർ വരാനുണ്ട്. അപ്പോൾ അങ്ങനെ കിടന്ന് കിടന്ന് നമുക്കൊരു ഫോണോട്ടം കിട്ടി. തൂക്കുപാലത്തിനായിരുന്നു ആ ഓട്ടം. ഇച്ചിരി പച്ചക്കറി സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയായിരുന്നേ. അങ്ങനെ പച്ചക്കറി സാധനമൊക്കെ മേടിച്ച് വണ്ടിക്കകത്ത് കയറ്റി നമ്മൾ നേരെ തിരിച്ച് സ്റ്റാൻഡിലേക്ക്. അങ്ങനെ തിരിച്ച് വന്ന് നമ്മൾ ഇവിടെ Koottar S N D P ശാഖായോഗത്തിൻ്റെ അരിക്കിറ്റ് വിതരണം ഉണ്ടായിരുന്നു കേട്ടോ, ഓണത്തിൻ്റെ. ഇതെല്ലാ വർഷമായിട്ട് ഇവർ നടത്തുന്നതാണ്. അപ്പം ഇന്ന് നല്ല ഓട്ടമുണ്ട്. അതിൻ്റെ അരിയായിട്ട് പോകാനായിട്ട് ഇഷ്ടം പോലെ അരിയുണ്ട്. അങ്ങനെ അരി ഓടി ഇങ്ങനെ തകർത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വണ്ടി ചെറിയൊരു പണി തന്നത്. നമ്മുടെ ക്ലച്ചിൻ്റെ കേബിൾ പൊട്ടിപ്പോയി കേട്ടോ. വർക്ക്ഷോപ്പിലാണ് ഇന്ന് നല്ല തിരക്കും. അങ്ങനെ കേബിളൊക്കെ കെട്ടി നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം താമസിച്ചു കേട്ടോ. അതല്ലേലും അങ്ങനെ വരുള്ളൂ. നല്ല ഓട്ടമുള്ള ദിവസം എല്ലാം വണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചടങ്ങ് കാണിക്കും. അത് ഈ പ്രകൃതി നിയമം പോലെയാണ്. അതല്ലെങ്കിലും അങ്ങനെയല്ലേ വരുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയപ്പോഴത്തേനും അരിക്കിറ്റൊക്കെ ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ എന്നാൽ ഉള്ള കിറ്റൊക്കെ എന്നാൽ കൊണ്ട് കൊടുത്തേക്കാന്ന് ഓർത്ത് കിറ്റൊക്കെ ചുമന്ന് നമ്മൾ അടുത്ത ഓട്ടത്തിനായിട്ട് പോവുകയാണേ. അപ്പോൾ Koottar S N D P ശാഖാ യോഗത്തിൻ്റെ ഓണക്കിറ്റ് വിതരണം വർഷങ്ങളായിട്ട് നടക്കുന്ന കേട്ടോ. എല്ലാ വർഷവും, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നല്ല സൂപ്പർ ഓട്ടമായിരുന്നു കേട്ടോ. ഈ വർഷം അതുപോലൊക്കെ തന്നെ നല്ല ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന വഴികളിലൂടെയൊക്കെ വണ്ടി ഓടിക്കുക ഒരു പ്രത്യേക സെറ്റപ്പാണ്. കാരണം അത് വേറെ സെറ്റപ്പാണ്, അത് ഓടിച്ചാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് വന്നൊരു നാരങ്ങാ വെള്ളവും ഒരു ഉഴുന്നുവടയൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ചെറിയ ഓട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിൽ തിരിച്ച് വന്നപ്പോൾ എന്റെ സ്റ്റാൻഡിൽ ഇരുന്ന് വേറൊരാൾ വണ്ടി പണിയുന്നു. എന്നാ സംഭവം നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെയും ക്ലച്ച് കേബിൾ പൊട്ടി. ഇന്ന് ക്ലച്ച് കേബിളിൻ്റെ ദിവസമാണെന്ന് തോന്നുന്നു. കാരണം കാണുന്ന വണ്ടിയുടെ എല്ലാം കേബിൾ പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സ്റ്റാൻഡിൽ തള്ളി തള്ളി തേണ്ടേ ഫസ്റ്റ് ടേണിലെത്തി കേട്ടോ. ഫസ്റ്റ് ടേണിൽ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്ന ഈ കാണുന്നത്. അങ്ങനെ കുറേ നേരം കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഒരോട്ടം വന്നിട്ടുണ്ട്. അങ്ങനെ ആ ഓട്ടമൊക്കെ പോയി നമ്മൾ തിരിച്ച് വന്ന് കൂട്ടുകാരനെയൊക്കെ കൂട്ടി ചായ കുടിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് കഴിച്ച ചായയും പരിപ്പുവടയാണ് വൈകിട്ടെ. അപ്പം ഇതൊക്കെ നമ്മുടെ ചെറിയ വീഡിയോസ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മൾ കമൻറ്റൊക്കെ ഇടണം കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരാഴിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം തീരാറായി. വൈകിട്ടൊരു ഓംപ്ലേറ്റും കട്ടൻ ചായയുടെ കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Okay, bye.